ഇത് എന്ത് മീനാ? ചിക്കൻ പീസാ?
ചിക്കൻ പീസ് അല്ലടി ഉണ്ണി, മീൻ മീൻ നെട്ടർ.
എന്ത് മീനാ?
ഇതാണ് നെട്ടർ പറയുന്നത്. നമ്മൾ അപ്പാപ്പൻ്റെ അവിടെ അന്ന് വളർത്തുന്ന അവിടെ നിന്ന് കൊണ്ടുവന്നില്ലേ ആ സാധനം.
എന്താണിത്?
ഇതാണ് നെട്ടർ. നെട്ടർ ഇതിനാണ് നെട്ടർ പറയുക.
ഈ മീനാണ് നെട്ടർ പറയുക.
നട്രാ?
ആ,
അല്ലാത്ത പേരാണല്ലോ.
അത് ശരി.
ഇത് അതിനുള്ള സാമഗ്രികളൊക്കെ അരിയ.
അപ്പോൾ അവിടുന്ന് വാങ്ങിച്ചതിലേ അതിന് വേണ്ട സാധനങ്ങൾ അമ്മ റെഡിയാക്കുന്നുണ്ട്.
ഞാൻ ഇതൊക്കെ ഒന്ന് അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക.
അതിൽ കാണുന്നെങ്കിൽ
അപ്പം ഞങ്ങളിതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ട് കാണിച്ചു തരാം.
ഓക്കെ. എന്താ കാണിക്കണേ?
ഏത് ഏത്
ഏ എന്താ കാണിക്കണേ?
ഇതാ ഞാനും മകളും കൂടി അരിയണല്ല, എൻ്റെ മകൾ സഹായിക്കണേ.
എന്താ രീനെ? ഏ ശരി. ബാ.
രണ്ടാമത്തെ കത്തി എവിടെ ഇവിടുത്തെ?
അത് ശരി.
ഏ കത്തിയാ?
വേറെ കത്തി എവിടെ?
ഇതാട്ടാ ഞാൻ മീൻ വറുക്കാനുള്ളതേ ഒന്ന് അരച്ചെടുക്കട്ടെ കേട്ടാ.
കാര്യമായിട്ടുള്ള പണിയാണല്ലോ. ആ ശരി. എന്തൊക്കെയാണ്?
ഒരു അഞ്ചാറള്ളി വലിയ വെളുത്തുള്ളി, ഒരു മൂന്നാല് ചെറിയുള്ളി, ഒരു സ്പൂണ് പെരുംജീരകം, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് കറിവേപ്പില, ഇതും കൂടി അരച്ചിട്ട് വരാം കേട്ടാ.
ആ ആ ആ ശരി. മസാല ഇതിപ്പോൾ എന്തിനുള്ള അരപ്പാണത്?
ഇതെല്ലാം നമ്മുടെ അരപ്പ് ഇതിലേക്ക് ഇട്ടിട്ടേട്ടാ. വറുക്കാനുള്ള അരപ്പാണ്.
ആ
എന്താ ഇത് പെരുംജീരകം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം കൂടി ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് കൂട്ടി അരച്ചതാണ്.
എല്ലാം കൂടി ഇട്ട് അരച്ചാണ്. ആ
എത്ര സ്പൂണാ?
കാട്ട്,
ശരി
എത്ര സ്പൂണാ?
നീ എത്ര സ്പൂൺ നീ ഇടണ്ട കൊണ്ട.
ശരി.
ഇതിലേക്ക് രണ്ട് സ്പൂണ്
മുളക് പൊടി,
മുളക് പൊടി
തോനുണ്ടോ മീന്? രണ്ടര സ്പൂൺ മുളക് പൊടി ഇട്ടു. ഇത് കാര്യമായ എരിവില്ല. മല്ലിപ്പൊടി വേണ്ട.
വേണ്ടേ?
പിന്നെ ലേശം മഞ്ഞൾപ്പൊടി,
ഇതാ
അര
കുറച്ച് മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ മതി മഞ്ഞൾപ്പൊടി.
അര സ്പൂൺ മല്ലിപ്പൊടി, കാല്. നേരെ അരച്ചു വെക്കി.
പിന്നെ എൻ്റെ ഇതിൽ
പിന്നെ അതിലേക്ക് ലേശം
നമ്മുടെ
ഇതിലേക്ക്
വിനാഗിരി,
ഇൻഗ്രീഡിയൻറ്റ്, മെയിൻ ഇൻഗ്രീഡിയൻറ്റ്
എന്ത് ഇതാ കുറച്ച് വിനാഗിരി, ഇതാ
ലേശം വിനാഗിരി.
ഒന്ന് പോരാ,
കുറച്ച് കുറച്ച് വിനാഗിരി.
രണ്ട് സ്പൂൺ അതിലാ എടുത്തിരിക്കണ നോക്ക്.
നിക്ക് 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 നിക്കായിട്ടില്ല.
എന്നിട്ട് അതിൻ്റെ മിക്സ് കുറച്ച്.
ഏ
കുറച്ച് വെളിച്ചെണ്ണ,
ഒരു സ്പൂൺ.
ഒരു സ്പൂൺ വെളിച്ചെണ്ണ.
എല്ലാം ടീസ്പൂണാണ് കേട്ടാ, കണ്ടാൽ തന്നെ അറിയാലോ.
ആ ശരി
ഇതിൽ ഉപ്പിട്ടിട്ടില്ല കേട്ടോ, അത് ഓർമ്മ ഇരിക്കണം.
ആ ശരി.
എന്താ ആവശ്യത്തിന് ഒരു സ്പൂൺ ഉപ്പ്.
ഉപ്പ്. എന്നിട്ട് നമ്മുടെ മസ് വേണ്ട, എന്താ മണം
ആ ഭയങ്കര തിക്ക് മിക്സ്ചറാ.
നന്നായിട്ട്
പെരുംജീരകം.
ആഹാ, എന്നിട്ട് നമ്മുടെ മീമി ഇട്ട് കൊടുക്ക.
എന്താ
മീമി
എന്നിട്ട് ഓരോ മീനിതിലേക്ക് ഇട്ട് കൊടുക്കുക.
പിന്നെ അതിൽ വറുക്കാനുള്ളത്.
ആ അടുത്ത ആള് ഇത് ബാക്കി കറി വെക്കണം കേട്ടോ.
പിടിപ്പിച്ചങ്ങോട്ട് കൊടുക്ക് ഇനി.
നന്നായി തേച്ചിട്ട് അതിന് എന്തായി പിടിച്ച് ഇതായി കഴിഞ്ഞാ?
തേച്ച് അതിൻ്റെ ഉള്ളിലൊക്കെ തേച്ച് പിടിപ്പിക്കട്ടാ.
ഇല്ല കേട്ടാ,
സൂപ്പിച്ചാ
ഉം.
ഇതാ നല്ല
ഇത്തിരി മസാല നോക്കി തരാൻ തരുമോ? നോക്കി നോക്കാൻ മസാല
ഇതൊക്കെ എന്തൊരു കഷ്ടം നോക്കിയേ.
നോക്കി നോക്കാൻ
ഇതൊന്ന് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടെ.
ഉം.
ഉണ്ണിക്ക് അടി കിട്ടൂട്ടാ. മീൻ കറി വെക്കാൻ കേട്ടാ.
ചട്ടി ചൂടായി.
ചട്ടി ചൂടായി, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു,
കുറച്ച് ഉലുവ,
കുറച്ച് ഉലുവ,
പത്ത് പന്ത്രണ്ട് മണി.
പന്തിപ്പ ഉലുവ, വെളുത്തുള്ളി ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്ന് പച്ചമുളക്, രണ്ട് ചെറിയ തക്കാളി, കുറച്ച് ചെറിയ ഉള്ളി, ഒരു നൂറ് ഗ്രാമൊക്കെ ഉണ്ടാവും.
ഒരു പകുതി ഞാൻ അരിഞ്ഞതാ.
പിന്നെ കുടംപുളി, പിന്നെ കറിവേപ്പില.
അത് നമ്മുടെ മെയിൻ ഐറ്റം.
നമ്മുടെ ഇത് പൊട്ടി വന്ന് ഉള്ളി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
ചെറിയുള്ളി.
ചെറിയ ഉള്ളി ആ
ഒന്ന് മൂക്കട്ടെ അല്ലേ?
ഇതൊന്ന് മൂക്കട്ടെ.
അയ്യാ.
ഇതിൽ പച്ചമുളക് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഉള്ളി വേണ്ട. അതിലേക്ക് പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി അരിഞ്ഞു വെച്ചത്, ചതച്ചല്ല,
വെളുത്തുള്ളി അരിഞ്ഞത്, ഇഞ്ചി,
ഇഞ്ചി അരിഞ്ഞു വെച്ചത് എല്ലാം കൂടി ഇട്ടിട്ട് ലേശം രണ്ട് കറിവേപ്പില ഇടുക.
രണ്ട് കറിവേപ്പില ഇട്ടേട്ടാ, ഒരു തണ്ട്,
പിന്നെ ഇതിലേക്ക് തക്കാളി ഇടാം.
ചെറിയ രണ്ട് തക്കാളി കൂടി,
ലേശം മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ.
കാൽ ടീസ്പൂണ് അര ആ മഞ്ഞപ്പൊടി.
പിന്നെ കുരുമുളക്.
ഈ മുളക് പൊടി എരിവ് കുറവാട്ടാ.
എരിവ് കുറവാണെന്നുള്ളത് അറിയില്ല, നോക്കിയിട്ട് മതിട്ടാ.
ഒരു സ്പൂണ്, രണ്ട് സ്പൂണ്, രണ്ട് മൂന്ന് സ്പൂൺ മുളക് പൊടി.
ഉണ്ട്,
എരിവ് കുറവായതുകൊണ്ടാണ്, കാശ്മീരി ചില്ലി അല്ല,
മനസ്സിലായി.
ഇത് വളരെ എരിവ് കുറവായതുകൊണ്ട്.
ഈ മല്ലിപ്പൊടി വേണ്ട കേട്ടോ. എന്നിട്ട് അതിലേക്ക്
ഇതിലേക്ക് ഞാൻ വലിയൊരു മുറി തേങ്ങൻ്റെ രണ്ടാം പാലാണ് കേട്ടോ.
ആ
ഇതാണ് ഇതിൽ ഒഴിച്ചു കൊടുക്കുക.
വെച്ച്
ഇത് കരടുണ്ടാവുക.
കരട ഇടാൻ നോക്കാം. ഇല്ല,
ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടാ, ഉപ്പിട്ട് കൊടുത്തിട്ടില്ല പറയാ.
ഏ ആ
ആവശ്യത്തിന് ഉപ്പ്, അതൊക്കെ അവരവർക്ക് ഇഷ്ടമാണ് കേട്ടോ.
പിന്നെ
ഇനി നമ്മുടെ മെയിൻ താരം കൊടംപുളി.
കൊടമ്പുളി.
ഇത് മൂന്നാലള്ളി.
ഉം.
ഇത് പുളിപ്പ് പുളി കൂടുക, ഒരെണ്ണം മാറ്റി വെക്കണ്ടേ.
പുളി കൂടുമോ? അതെ.
ഇനി ഇത് ഒഴിച്ചു കൊടുക്കാം. നല്ല കഴുകിയ വെള്ളം കേട്ടോ, അതൊന്നും കൂടി കൂടെ ഒഴിച്ചു കൊടുക്കട്ടെ. എന്നിട്ട് നമ്മുടെ മീനില്ലേ, നെട്ടർ മീന് ഇങ്ങനെ ഇട്ട് കൊടുക്കുക.
അതിലേക്ക് നട്ട് അങ്ങനെ
ഇതെങ്ങനെ ഇട്ട് കൊടുക്കുക,
ഒത്തിരി ഉറക്കാനായിട്ട് വേദനിക്കുമോ?
അത് തെറിച്ച് പോവാട്ടാ.
ആ ശരി, അങ്ങനെയാണ്.
നമ്മുടെ നെട്ടർ മീന്
ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം.
ഇതൊന്ന് അടച്ച് വെച്ച്, ഇത് ഉടയില്ല കേട്ടോ ഈ മീന്.
പാത്രം കൊണ്ട് വന്നോ?
ഏത്
പാത്രം കൊണ്ട് വന്നോ തേങ്ങ കൊടുക്കാൻ?
ഇന്ന് അടച്ച് വെച്ച് വേണ്ട, എൻ്റെ കുക്കറിൻ്റെ മൂടിയാണ്, എല്ലാവരും കണ്ടോളേ.
അതിപ്പോൾ എല്ലാവർക്കും അറിയാം.
ഇതൊന്ന് അടച്ച് വെച്ച് വേട്ടെ.
യെസ്.
ഇത് രണ്ടാം പാൽ ഒഴിച്ചിട്ട് ബന്ധു ഇതൊന്ന് ചുറ്റിച്ചു കൊടുക്കട്ടെ കേട്ടാ.
ആ ശരി.
ഇളക്കിയ പൊടിഞ്ഞാലേ പറഞ്ഞിട്ടേ പൊടിയില്ല ഈ മീന്.
ആ ആ
ഇനി നമ്മുടെ
മെയിൻ സാധനം ഒന്നാം പാല് ഇത് നോട്ടെ.
ഒന്നാം പാല് ഇതാ പൊടി ഇതാവുന്നുണ്ട്. ഇത് നന്നായി തിളക്കണ്ട, ഒന്നാം പാൽ ഒഴിച്ചാൽ ഇത് ഉടയുള്ളൂ. ഇപ്പം എല്ലാം കറക്റ്റാണ്, ഉപ്പ് പുളിയൊക്കെ കറക്റ്റാണ്, എല്ലാം കറക്റ്റാണ്.
ഇപ്പോൾ റെഡിയാണ്,
വേറെ പാല് വെച്ചാ
ആ ഇതൊന്ന് ആ കറിയായി.
കറിയായി. ഇനി ഇറക്കാം.
ഇനി ഇറക്കട്ടെ കേട്ടാ. ശരി, ഇനി നമ്മുടെ മൂന്നാല് കറിവേപ്പില ഒടിക്കാണ്ട് കറിവേപ്പില ഇട്ടു.
കറിവേപ്പില ഒടിക്കാണ്ട് ഭംഗിയായിട്ടുണ്ട്.
ആ ശരി.
എന്താ ചന്തം.
അപ്പോൾ എൻ്റെ മീൻ കറി, എൻ്റെ നെട്ടർ മീൻ കറി. ഒരു മിനിറ്റ്, ഇനി അടുപ്പ് കത്തിക്കുക, ചട്ടി വയ്ക്കുക.
നട്രു നട്രു
ആ ശരി.
വളിച്ച കോമഡി അസ്ഥാനത്ത് പറയരുത്.
ഏത്
ആ ശരി.
ഇനി നമ്മുടെ എണ്ണ ചൂടായിട്ട്,
ആ ചൂടാവട്ടെ.
എണ്ണ ചൂടാവട്ടെ.
മീൻ മസാല തിരുമ്പി വെച്ചത് എനിക്ക് എണ്ണയിലേക്ക് ഇടാം.
ആ എണ്ണ ചൂടായി, ഓരോന്ന് ഇട്ട് കൊടുക്കട്ടെ.
കറിവേപ്പില ഇടണല്ലേ? മറന്നാ?
ഇതിൽ അരച്ചിട്ടുണ്ട് കറിവേപ്പിലേ,
ആ പിന്നെ മതി.
അല്ല, അതിന്റെ അടിയിൽ.
ഒന്ന് വറക്കട്ടെ.
Oh my God, what a
ഇതൊന്ന് വറുത്തെടുക്കാം അല്ലേ?
ഇതൊന്ന് ഒരു ഭാഗം വെന്തിട്ട് മറിച്ചെടുക്കാം.
feel.
റെഡിയായി.
എൻ്റെ മീനൊക്കെ ഒന്ന് കോരി എടുക്കട്ടെ കേട്ടാ.
ആ ശരി.
എണ്ണയൊന്ന് മാറ്റണം. ഇനി അടുത്തതുകൊണ്ട്
ശരിയായിട്ടുള്ള പണിയാണ്. എന്താ ഇപ്പൊ ഗൗരവം നോക്ക്, ചോറ് വീട്ടിലേന്ന് ഈ ഗൗരവം അല്ലേ?
എൻ്റെ കൊച്ചിനെ കൊണ്ട് പണിയെടുപ്പിക്കാണ് ചോദിക്കും.
ചോറ് ചോറ് വീട്ടിൽ.
കൊച്ചിന് ചോറ് ഊറ്റാൻ അമ്മൻ്റെ ഒപ്പം പണിയെടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഊറ്റിക്കണത്.
ആ ശരി, ചോറ് ചോറ് വീട്ടാന്.
അവൾക്ക് ചോറ് ഊറ്റാൻ ആ പച്ചക്കറി അരിഞ്ഞു തന്നു, ഉള്ളിയൊക്കെ അരിഞ്ഞു തന്നു എൻ്റെ കുട്ടി.
എന്തേ?
കേട്ടോ, കുഴപ്പമില്ല. പോയി അത്രയും വലിയ കഷ്ണമാണ്.
ഇത് കാണുന്നില്ലടാ.
മീൻ കഴിക്കണ്ടേ? ഞാനല്ലേ വെച്ച്
അതാ എൻ്റെ മീൻ വറുത്തത്.
മീൻ വറുത്തത് ഇത് ഒരെണ്ണം ഞാൻ എടുക്കുന്നു.
പക്ഷെ ദശകാനമുള്ള മീനിൽ ഈ ഇങ്ങനെ മസാല ഇട്ട് വെക്കണം, എന്നാലേ അതിലുള്ളത്.
ഒരെണ്ണം ഞാനെടുത്തു കേട്ടോ.
മറ്റും മറ്റേതൊക്കെ എണ്ണയിൽ പോവുള്ളൂ.
അതെ, എണ്ണയിൽ പോയൊക്കെ.
എന്നാ അമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ട്.
അമ്മാ
ചോറ് കൂടിപ്പോയല്ലേ?
സൂപ്പറായില്ലേ?
ചോറ് കൂടിപ്പോയാ
ഏയ്.
ഉണ്ണാടാ ചോറ്.
എന്ത് super കറി, എല്ലാവരും വെച്ച് നോക്കുക. തേങ്ങാപ്പാലിട്ട നെട്ടർ കറിയുണ്ട്.
ആ ശരി.
എല്ലാം മീനിട്ട് വെക്കാം, ഞെട്ടർ മാത്രമല്ല.
എല്ലാം മിനിറ്റ് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അപ്പം
അപ്പോൾ കറികളെല്ലാവരും വെച്ച് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക് ടാറ്റാ.
വീണ്ടും വരുന്നത് വരെ ടാറ്റാ. എൻ്റെ വകയും ടാറ്റാ.
ഇന്നത്തെ സ്പെഷ്യലാണ് ഞായറാഴ്ച.